വികാസ പറ.
സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ടോ.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
ശിവരാമൻ, നിന്റെ തലയ്ക്ക് വെളിവില്ലാണ്ടായിട്ടുണ്ട്. അബദ്ധം കാണിക്കല്ലേ.
അബദ്ധം അറിയാതെ പറ്റുന്നല്ലേ, ഇതറിഞ്ഞു ചെയ്യാൻ പോന്നാടാ.
അയ്യേ, ഇതെന്താ ഇങ്ങനെയാവണത്?
ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ. അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ ഇവിടെ കിടക്കാൻ പറ്റുന്നില്ല, അതിനിടെ അവിടെ ഒടുക്കത്തെ ഒരു പാട്ടും.
ഒരു കലാകാരനെ ഇവന്മാര് വളരാൻ വിടില്ലല്ലോ. അവന്മാരെ വിട്, നിങ്ങൾ പാടുന്നതാണ് കേട്ടാ.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്?
ചീത്ത എന്ന് പറയിപ്പിക്കാൻ എളുപ്പാ. നീ ഈ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു കലാകാരനാ, വളർന്നു വരുന്നവനാ.
പക്ഷേ എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി ഇപ്പി.
എന്താ
മറ്റടുത്ത പരിപാടി?
ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല.
ഈ കോപ്പ് കെട്ടിന്റെ തല പെടുത്തിട്ട് പാടില്ല, വേറൊന്നും കിട്ടിയില്ല നിനക്ക്.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാണെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
നാണക്കേട്. അതിനിപ്പോ നമ്മളെന്നാ നമ്മളല്ല, നീ നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കിയത്.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
തള്ളേ, കലിപ്പ് തീരണില്ലല്ലേ.
ഇനി മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.